C P I Kollam ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും N അനിരുദ്ധനെ മാറ്റി മുല്ലക്കര രത്നാകരന് താൽക്കാലിക ചുമതല നൽകി. സി പി I സംസ്ഥാന നിർവാഹക സമിതിയുടേതാണ് തീരുമാനം. വിവരങ്ങളുമായി വി വി അരുൺ ചേരുകയാണ്. അരുൺ, നേരത്തെ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗം അനിരുദ്ധനെ മാറ്റണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ ഇത്തരത്തിലൊരു സ്ഥാനചലനം?
അമീന, അനിരുദ്ധനെ മാറ്റാൻ നേരത്തെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ചേർന്ന സി പി ഐയുടെ സംസ്ഥാന നിർവാഹക സമിതി യോഗം തീരുമാനിച്ചിരുന്നു. പക്ഷേ ആ തീരുമാനം നടപ്പാക്കാൻ കൊല്ലം ജില്ലാ കൗൺസിൽ തയ്യാറായില്ല. അനിരുദ്ധനെ മാറ്റണമെന്ന സി പി ഐ എക്സിക്യൂട്ടീവ് തീരുമാനം കൊല്ലം ജില്ലാ കൗൺസിൽ തള്ളുകയായിരുന്നു. തുടർന്ന് അതിനുശേഷം ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലും അനിരുദ്ധനെ മാറ്റണമെന്ന തീരുമാനമുണ്ടായി. ആ പകരം ആരെ നിയമിക്കണമെന്ന് കൊല്ലം ജില്ലാ കൗൺസിൽ തീരുമാനിക്കാമെന്നായിരുന്നു അന്ന് എക്സിക്യൂട്ടീവ് കൈക്കൊണ്ട തീരുമാനം. പക്ഷേ അപ്പോഴും തീരുമാനം നടപ്പായില്ല. അതുകൊണ്ടാണ് ഇന്ന് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം അനിരുദ്ധനെ മാറ്റാനും പകരം മുതിർന്ന നേതാവായ മുല്ലക്കര രത്നാകരന് ജില്ലാ സെക്രട്ടറിയുടെ ചുമതല നൽകാനും തീരുമാനിച്ചത്. മൂന്ന് രണ്ടിലേറെ പദവികൾ ഒരാൾ വഹിക്കാൻ പാടില്ല എന്ന സി പി ഐയുടെ പാർട്ടി തീരുമാനപ്രകാരമാണ് അനിരുദ്ധന് സ്ഥാനചലനം ഉണ്ടാകുന്നത്. അദ്ദേഹം നിലവിൽ ദേശീയ കൗൺസിൽ മെമ്പറാണ്. ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കൗൺസിൽ മെമ്പറുമായി തുടരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സി പി ഐ തീരുമാനിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം നടപ്പാകില്ല. പകരം മുല്ലക്കര രത്നാകരനെ തന്നെ ജില്ലാ സെക്രട്ടറി ചുമതല ചുമതല നൽകാനാണ് ഇന്ന് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചിരിക്കുന്നത്. അമീന,
ജില്ലാ ഘടകത്തിന്റെ പ്രതികരണം ഏത് രീതിയിലാണ്? പ്രത്യേകിച്ചും അനിരുദ്ധന്റെ ഒരു പ്രതികരണം അത് ലഭ്യമായിട്ടുണ്ടോ അരുൺ?
അത്തരം പ്രതികരണങ്ങളിലേക്ക് കടന്നിട്ടില്ല. കാരണം അല്പസമയം മുമ്പാണ് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം അവസാനിച്ചത്. അത് ഇനി ജില്ലാ കൗൺസിലിലേക്ക് റിപ്പോർട്ട് ചെയ്യും. ഇനി ഒരു ഒരു അവസരം കൂടി ആ തീരുമാനം മാറ്റാനുള്ള അവസരം ജില്ലാ കൗൺസിൽ ഉണ്ടാകില്ല. കൃത്യമായും സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ ഈ തീരുമാനം നടപ്പാക്കാൻ ജില്ലാ കൗൺസിൽ ബാധ്യസ്ഥമായി തീരും. അതുകൊണ്ട് തന്നെ അനിരുദ്ധനെ മാറ്റാനുള്ള തീരുമാനം നടപ്പാക്കാൻ തന്നെയാണ് ഈ ഘട്ടത്തിൽ സാധ്യത.
ശരി അരുൺ. സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് മങ്ങലേൽപ്പിച്ച് പി ജയരാജനെതിരെ കൊലക്കുറ്റം. അരിയിൽ ഷുക്കൂർ വധക്കേസിലാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെതിരെ സി ബി ഐ കൊലക്കുറ്റം ചുമത്തിയത്. T V Rajesh M L എക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് തലശ്ശേരി കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേന്ദ്ര സർക്കാർ സി ബി ഐയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്ന് സി പി എം ആരോപിച്ചു.
എം എസ് എഫ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂറിന്റെ കൊലപാതകത്തിൽ പി ജയരാജന് വ്യക്തമായ പങ്കുണ്ടെന്നാണ് സി ബി ഐ കണ്ടെത്തൽ. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്കൊപ്പം Kalliasseri M L A T V രാജേഷിനും ഗൂഢാലോചനയിൽ പങ്കുള്ളതായി കുറ്റപത്രം വ്യക്തമാക്കുന്നു. പി ജയരാജനെതിരെ മുന്നൂറ്റി രണ്ട്, നൂറ്റി ഇരുപത് ബി എന്നീ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സംഭവ ദിവസം പട്ടുവത്ത് ജയരാജനും രാജേഷും സഞ്ചരിച്ച വാഹനം ആക്രമിക്കപ്പെട്ടിരുന്നു. ഇതിന് പ്രതികാരമായിട്ടാണ് കൊലപാതകം എന്നാണ് കേസ്. ആശുപത്രി മുറിയിൽ ഗൂഢാലോചന നടത്തിയെന്നും പാർട്ടി പ്രവർത്തകർ തടഞ്ഞുവെച്ച ഷുക്കൂറിനെ അരിയിൽ ലോക്കൽ സെക്രട്ടറി എത്തി തിരിച്ചറിഞ്ഞ ശേഷം കൊന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കൊലപാതകത്തെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിട്ടും രഹസ്യമാക്കി വച്ചു എന്ന കുറ്റമായിരുന്നു പി ജയരാജനിൽ ആദ്യഘട്ടത്തിൽ ആരോപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കൊലപാതകത്തിന് ഗൂഢാലോചന നടത്തിയെന്നും നിർദ്ദേശം നൽകിയെന്നുമുള്ള ഗുരുതര വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. സി ബി ഐ നടപടിയെക്കുറിച്ച് പ്രതികരിക്കാൻ ജയരാജൻ തയ്യാറായില്ല. കേന്ദ്ര സർക്കാർ സി ബി ഐയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്നാണ് സി പി എമ്മിന്റെ ആരോപണം.
പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ കണ്ണൂർ ജില്ല പോലെയുള്ള ഒരു ജില്ലയുടെ സെക്രട്ടറിയെ ഇങ്ങനെ ഒരു കേസിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നു എന്ന് പറയുന്നത് അത് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ്. അത് ബി ജെ പി ഇപ്പൊ നടപ്പിലാക്കുന്നത് അല്ലെങ്കിൽ ഭരണവർഗം ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് സി ബി ഐ മുഖേനയാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് സി പി ഐ എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട് ഈ പണിയൊന്നും മതിയാവില്ല.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് അരിയിൽ ഷുക്കൂർ കണ്ണപുരം വളവൻകടവിനടുത്ത് കൊല ചെയ്യപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയരാജൻ മത്സരിക്കുവാനുള്ള സാധ്യത നിലനിൽക്കെയാണ് ഗുരുതരമായ കേസ് ചുമത്തിയത്. News eighteen Kannur.
Shukkur വധക്കേസിൽ പി ജയരാജനെതിരെ കൊലക്കുറ്റം ചുമത്തിയ സി ബി ഐ കുറ്റപത്രം സ്വാഗതാർഹമെന്ന് K P C C president Mullappally Ramachandran. കണ്ണൂരിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗുണ്ടാപ്പട പ്രവർത്തിക്കുന്നുണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസും സി ബി ഐ അന്വേഷിച്ചാൽ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ ഇരുമ്പഴിക്കുള്ളിലാകുമെന്നും മുല്ലപ്പള്ളി പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ സി ബി ഐയുടെ ഈ ഒരു അന്വേഷണത്തെ കുറിച്ച് എനിക്ക് സന്തോഷമാണുള്ളത്. ചന്ദ്രശേഖരന്റെ കേസ് സി ബി ഐക്ക് വിടണം, സി ബി ഐക്ക് വിടണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലെ കേസ് വന്നിട്ടുണ്ട്. ആ കേസ് സി ബി ഐക്ക് വിട്ടുകഴിഞ്ഞാൽ കേരളത്തിലെ ഉന്നതരായ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇരുമ്പഴിക്കുള്ളിലായിരിക്കും.
ഷുക്കൂർ വധക്കേസിൽ പി ജയരാജനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തത് ലീഗ് നടത്തിയ നിയമ പോരാട്ടത്തിന്റെ വിജയമെന്ന് Muslim League general secretary K P A Majeed. Case ദുർബലപ്പെടുത്താനുള്ള ശ്രമമുണ്ടായി. കണ്ണൂരിലെ കൊലപാതകങ്ങളുടെ പ്രഭവ കേന്ദ്രം സി പി എം ഓഫീസാണെന്ന് വീണ്ടും തെളിഞ്ഞുവെന്നും കെ പി എ മജീദ് പറഞ്ഞു.
സാധാരണ കണ്ണൂരിലുള്ള എല്ലാ കൊലപാതകങ്ങളുടെയും പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസാണ്. ഈ പാർട്ടി ഓഫീസും പാർട്ടി ലീഡർഷിപ്പും അറിയാതെ കണ്ണൂരിൽ ഒരു കൊലപാതകം ഇതുവരെ നടന്നിട്ടില്ല. എല്ലാം അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കൊലപാതകമാണ്.
വിവാദക്കുരുക്കിൽ എം എൽ എ. മൂന്നാർ കയ്യേറ്റത്തിൽ എസ് രാജേന്ദ്രൻ എം എൽ എക്ക് തിരിച്ചടി. കയ്യേറ്റ ഭൂമിയിലെ നിർമ്മാണം എം എൽ എയുടെ സാന്നിധ്യത്തിലാണെന്ന് സബ് കളക്ടർ രേണുരാജ് ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകി. സബ് കളക്ടർ നിയമാനുസൃതമാണ് പ്രവർത്തിച്ചതെന്നും എല്ലാ കയ്യേറ്റവും ഒഴിപ്പിക്കുമെന്നും റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ വ്യക്തമാക്കി. എം എൽ എയെ പിന്തുണച്ച മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഡി സി സി വിശദീകരണം തേടി. എം എൽ എക്കെതിരെ വ്യക്തിപരമായ നിയമ നടപടി സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് സബ് കളക്ടർ പറഞ്ഞു.
സബ് കളക്ടറോട് പറഞ്ഞ മാപ്പിൽ രാജേന്ദ്രനെതിരായ നടപടികൾ അവസാനിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നത്തെ സംഭവവികാസങ്ങൾ. മൂന്നാർ പഞ്ചായത്തിന്റെ കയ്യേറ്റത്തെക്കുറിച്ചുള്ള report sub collector Renuraj chief സെക്രട്ടറിക്കും advocate ജനറലിനും കൈമാറി. എസ് രാജേന്ദ്രന്റെ സാന്നിധ്യത്തിലാണ് കയ്യേറ്റം നടന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വ്യക്തിപരമായി അപമാനിച്ചതിന് എം എൽ എക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് രേണുരാജ് പറഞ്ഞു.
ഞാൻ ഈ കാര്യങ്ങളൊന്നും വ്യക്തിപരമായിട്ട് എടുക്കുന്നില്ല. അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. എനിക്ക് അദ്ദേഹത്തോട് ഇങ്ങനെ പ്രത്യേകിച്ച് ദേഷ്യമോ വിരോധമോ അങ്ങനെയൊന്നുമില്ല. ഞാനതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രമേ കണക്കാക്കുന്നുള്ളൂ.
സബ് കളക്ടർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതായിരുന്നു റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരന്റെ പ്രതികരണം.
സബ് കളക്ടർ സ്വീകരിച്ച നടപടി ന്യായമായതും നിയമാനുസൃതവും ഉചിതവുമായതാണ്. അതിലവർക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും സർക്കാരിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും ഉണ്ടാകും.
പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടാണ് എസ് രാജേന്ദ്രൻ സ്ഥലത്തെത്തിയതെന്നാണ് മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി അംഗവുമായ കറുപ്പുസ്വാമിയുടെ വെളിപ്പെടുത്തൽ.
M L A M L A ഈ നാട് വികസനത്തിന് വേണ്ടി നിൽക്കുക, ഞങ്ങൾ അതുകൂടെ നിൽക്കും. എം എൽ എക്കും ബസ് സ്റ്റാൻഡ് ആവശ്യമാ, പാർക്കിംഗ് ആവശ്യമാ. ട്രാഫിക് കമ്മിറ്റിയുടെ കൺവീനർ ചെയർമാൻ എം എൽ എ വാ. ഇപ്പം എം എൽ എയും കൂടി ഞങ്ങൾ എല്ലാം കൂടി ആലോചിച്ചെടുത്ത തീരുമാനം അവിടെ പ്രത്യേകം ഒന്നല്ല. എം എൽ എ കൂടെ ഉണ്ടായില്ല, എം എൽ എ ഞങ്ങൾ വിളിച്ചിട്ട് വന്നതല്ലേ.
എം എൽ എ പിന്തുണച്ച പഞ്ചായത്ത് പ്രസിഡന്റിനോട് വിശദീകരണം തേടുമെന്ന് D C C president Ibrahimkutty Kallar പറഞ്ഞു.
നമ്മൾ ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് തേടും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവർ നൽകുന്ന വിശദീകരണം എങ്ങനെയാണ് എന്ന് പരിശോധിക്കും. അതിനകത്ത് ഈ കുറ്റകരമായ സാഹചര്യമുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കുക തന്നെ ചെയ്യും.
സ്ത്രീത്വത്തെ അപമാനിച്ചതിന് എസ് രാജേന്ദ്രനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു.
ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് കേസ് രജിസ്റ്റർ ചെയ്യാൻ ഇന്നലെ തന്നെ നിർദ്ദേശം കൊടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തു.
S Rajendran M L A ഭരണപരമായും രാഷ്ട്രീയപരമായും ഒറ്റപ്പെട്ടു. പ്രാദേശിക സി പി ഐ നേതൃത്വവും റവന്യൂ മന്ത്രിയും സബ് കളക്ടറെ പിന്തുണയ്ക്കുമ്പോൾ C P M M L എക്കെതിരെ നടപടിയെടുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മൂന്നാറിൽ നിന്നും ക്യാമറമാൻ ഷിജോ എം ജെയിംസിനൊപ്പം M S Aneesh Kumar, news eighteen.
ന്യായീകരണവും മാപ്പുപറച്ചിലുമായി S Rajendran M L A തുടരുമ്പോൾ നടപടി കടുപ്പിച്ച് സബ് കളക്ടർ. എം എൽ എയുടെ വീടിനോട് ചേർന്നുള്ള നിർമ്മാണം കയ്യേറിയ ഭൂമിയിലാണോ എന്ന് കണ്ടെത്താൻ വില്ലേജ് ഓഫീസർ പരിശോധന നടത്തി. ഭൂമി എം എൽ എയുടേതാണോ എന്ന് നോക്കിയല്ല നടപടിയെന്നായിരുന്നു സബ് കളക്ടർ രേണുരാജിന്റെ പ്രതികരണം.
സബ് കളക്ടർ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് മൂന്നാർ വില്ലേജ് ഓഫീസർ എസ് രാജേന്ദ്രന്റെ വീടിന് സമീപമെത്തി പരിശോധന നടത്തിയത്. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം കണ്ടെത്താൻ വിശദമായ പരിശോധന നടത്തുമെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു.
ദേവികുളം സബ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം മണ്ണ് ഇട്ടതുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലപരിശോധനയ്ക്ക് എത്തിയതാണ്. വിശദമായ പരിശോധന ആവശ്യമായി ആവശ്യമായി ആണെന്ന് അറിയുന്നു.
പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് സബ് കളക്ടർ രേണുരാജ് വ്യക്തമാക്കി.
ഇക്കനഗർ കോളനിയിലൊരിടത്ത് മണ്ണിടുന്നുണ്ടെന്നാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോൾ അത് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ സ്ഥലം കണ്ടത്. അവിടെ മണ്ണിട്ടിട്ടുണ്ടെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ് പട്ടയഭൂമിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മണ്ണിട്ടതിന് പെർമിഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കി റിപ്പോർട്ട് തരാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സർക്കാർ സ്ഥലത്താണ് നിർമ്മാണം നടത്തിയതെന്ന് കണ്ടെത്തിയാൽ ഭൂസംരക്ഷണ നിയമപ്രകാരം കേസും എടുക്കും. മൂന്നാറിൽ നിന്നും M S Aneesh Kumar, news eighteen.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും ഇടുക്കിയിൽ ഒറ്റ പ്രചരണ വിഷയമേ ഉണ്ടാവുകയുള്ളൂ, ഭൂമി കയ്യേറ്റം. സി പി എമ്മും കോൺഗ്രസും ബി ജെ പി പ്രാദേശിക നേതൃത്വവും എല്ലാം ഒരേ വശത്ത് നിൽക്കുന്ന വിഷയത്തിൽ സാമുദായിക സമവാക്യങ്ങളായിരിക്കും നിർണായകമാവുക. സി പി എമ്മിനെ മെരുക്കി നിർത്താനുള്ള ആയുധമാക്കി വിഷയം സി പി ഐയും ഏറ്റെടുത്തു കഴിഞ്ഞു.
പ്രളയത്തിനു ശേഷം മൂന്നാറിലെ കയ്യേറ്റങ്ങൾ രാഷ്ട്രീയ പിന്തുണയോടെ പൂർവാധികം ശക്തമായതിന്റെ തെളിവാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾ. കഴിഞ്ഞ തവണ ഗാഡ്ഗിലായിരുന്നെങ്കിൽ ഇത്തവണയും ഭൂമി കയ്യേറ്റമായിരിക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയം. എസ് രാജേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കിയ മൂന്നാറിലെ കയ്യേറ്റത്തിൽ മാത്രം വിഷയം അവസാനിക്കുന്നില്ല. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ തൊടുപുഴ ഒഴികെയുള്ള എല്ലാ താലൂക്കുകളിലും പ്രശ്നം സജീവമാണ്. അതുകൊണ്ട് തന്നെ കരുതലോടെയാണ് സി പി എം നേതാക്കളുടെയും പ്രതികരണം.
ഇപ്പോൾ എം എൽ എയുടെ സംസാരത്തിൽ ആ, അവിടുത്തെ ഉദ്യോഗസ്ഥയെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ആ, രൂപത്തിൽ കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ് ഒരു ആക്ഷേപമായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയായ കാര്യമല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്.
സി പി ഐ രണ്ടും കൽപ്പിച്ച് വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞു. ശ്രീറാം വെങ്കിട്ടരാമൻ സബ് കളക്ടറായിരുന്ന വിവാദകാലത്ത് എന്നതുപോലെ ഇപ്പോൾ രേണുരാജിനും പൂർണ്ണ പിന്തുണ.
അനധികൃത നിർമ്മാണങ്ങൾ നടത്താനല്ല സർക്കാർ ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും തടസ്സം ഉണ്ടാക്കിയാൽ അതിന് നിയമപരമായ നടപടി സ്വീകരിക്കും.
മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കലിൽ സി പി ഐ ഓഫീസിൽ കൈവയ്ക്കുന്നതുവരെ വി എസിനൊപ്പമായിരുന്നു കാനത്തിന്റെ പാർട്ടി. കയ്യേറ്റം ഒഴിപ്പിക്കലിനെ പിന്തുണയ്ക്കുന്ന പാർട്ടികൾക്ക് വോട്ട് കിട്ടില്ല എന്നതാണ് ഇടുക്കിയുടെ രാഷ്ട്രീയം. അത് മുന്നിൽ കണ്ടാണ് സി പി എമ്മും കോൺഗ്രസും എല്ലാം ഒരേ ജീപ്പിൽ മൈക്ക് കെട്ടി ഒരേ ശബ്ദത്തിൽ പ്രചാരണം തുടങ്ങിയത്. T G Sajith, news eighteen, Thiruvananthapuram.
കിർത്താഡ്സിലെ യോഗ്യത മറികടന്നുള്ള നിയമനങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ്. മന്ത്രി എ കെ ബാലന്റെ പി എസ് മണിഭൂഷൺ ഉൾപ്പെടെ നാലു പേരുടെ നിയമനത്തിലെ ക്രമക്കേട് ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. യോഗ്യതയില്ലാത്തവരെ സ്ഥിരപ്പെടുത്താൻ അസാധാരണ സാഹചര്യങ്ങൾ ഉപയോഗിക്കുന്ന റൂൾ തേർട്ടി നയൻ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് ഉപയോഗിച്ചായിരുന്നു നിയമനം. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് മന്ത്രി എ കെ ബാലൻ പ്രതികരിച്ചു.
മന്ത്രി എ കെ ബാലന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി മണിഭൂഷൺ, എഴുത്തുകാരി ഇന്ദുമേനോൻ, സജിത് കുമാർ, മിനി പി വി എന്നിവർക്ക് ചട്ടങ്ങൾ മറികടന്ന് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തത് ന്യൂസ് എയ്റ്റീൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എസ് സി എസ് ടി വകുപ്പിന് കീഴിലുള്ള കിർത്താഡ്സിൽ കരാർ ജീവനക്കാരായിരുന്ന ഇവർക്ക് രണ്ടായിരത്തി ഏഴിലെ സ്പെഷ്യൽ റൂൾ പ്രകാരമുള്ള യോഗ്യതയുണ്ടായിരുന്നില്ല. യോഗ്യതാ മാനദണ്ഡങ്ങൾ മറികടന്ന് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സ്ഥിരപ്പെടുത്താൻ നീക്കം നടന്നിരുന്നു. എന്നാൽ മറ്റു വകുപ്പുകൾ എതിർപ്പുമായെത്തി. തുടർന്നു വന്ന ഉമ്മൻചാണ്ടി സർക്കാരും പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തില്ല. യോഗ്യതാ മാനദണ്ഡങ്ങൾ തിരുത്താൻ ശ്രമം നടന്നെങ്കിലും അതും വിജയിച്ചില്ല. എ കെ ബാലൻ വീണ്ടും മന്ത്രിയായപ്പോൾ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി മണിഭൂഷൺ മന്ത്രിയുടെ ഓഫീസിലെത്തി. പിന്നെ അതീവ പരിഗണനയർഹിക്കുന്നവർക്ക് ജോലി നൽകാൻ ഉപയോഗിക്കുന്ന റൂൾ തേർട്ടി നയൻ അനുസരിച്ച് പ്രൊബേഷൻ പൂർത്തിയാക്കിയതായി പ്രഖ്യാപിച്ചു. മറ്റു വകുപ്പുകളുടെ എതിർപ്പ് മറികടന്നുള്ള നിയമനം സ്വജനപക്ഷപാതമാണെന്നാണ് ഫിറോസിന്റെ ആരോപണം.
അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായ ശ്രീ മണിഭൂഷണെ അദ്ദേഹത്തിന്റെ തന്നെ വകുപ്പിന് കീഴിലുള്ള കിർത്താഡ്സിൽ സ്ഥിര നിയമനം നൽകി അദ്ദേഹത്തിന്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തു. അദ്ദേഹത്തെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റു മൂന്ന് പേരെ കൂടി സ്ഥിരപ്പെടുത്തി. ഇവർക്കാർക്കും അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയില്ല.
എന്നാൽ ഫിറോസിന്റെ ആരോപണം മാന്യതയില്ലാത്തതാണെന്നാണ് മന്ത്രി എ കെ ബാലന്റെ വിമർശനം. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് പ്രൊബേഷൻ പൂർത്തിയാക്കിയതായി പ്രഖ്യാപിച്ചത്.
അന്നത്തെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് കമ്മീഷണർ സെക്രട്ടറിയും ചെയർമാനുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ബോർഡാണ് മതിയായ യോഗ്യകൾ യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ മണിഭൂഷണെ നിയമിക്കുന്നത്. ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഒരു കുറച്ച് മാന്യത കാട്ടണം.
എൽ ഡി എഫ് സർക്കാരിലെ അനധികൃത നിയമനങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ കേസെടുത്ത് നിശബ്ദനാക്കാനാവില്ലെന്നും പി കെ ഫിറോസ് പറഞ്ഞു. കിർത്താഡ്സിലെ അനധികൃത നിയമനങ്ങളെക്കുറിച്ച് അന്വേഷിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കും. അശ്വിൻ വല്ലത്ത്, ന്യൂസ് എയ്റ്റീൻ, കോഴിക്കോട്.
കാരാട്ട് റസാക്കിനെ അയോഗ്യനാക്കിയ ഹൈക്കോടതി വിധി ഉപാധികളോടെ സ്റ്റേ ചെയ്ത് സുപ്രീംകോടതി. റസാക്കിന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാം. വോട്ട് ചെയ്യാനും ശമ്പളത്തിനും മറ്റ് ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ടാകില്ല.
കൊടുവള്ളി തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ കാരാട്ട് റസാക്ക് നൽകിയ അപ്പീൽ പരിഗണിച്ചാണ് സുപ്രീം കോടതിയുടെ ഭാഗിക സ്റ്റേ. തിരഞ്ഞെടുപ്പ് കേസുകളിൽ സാധാരണ നൽകുന്ന ഉപാധിയാണ് കോടതി മുന്നോട്ട് വച്ചത്. റസാക്കിന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാം, എന്നാൽ ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കില്ല. സഭയിൽ വോട്ട് ചെയ്യാനും അർഹതയില്ല. അപ്പീലിൽ കോടതി തീരുമാനം വരുന്നതുവരെ സ്റ്റേ തുടരും. വിധി ആശ്വാസകരമെന്നായിരുന്നു കാരാട്ട് റസാക്കിന്റെ പ്രതികരണം. റസാക്കിന്റെ അപ്പീലിൽ മുഴുവൻ എതിർകക്ഷികൾക്കും ജസ്റ്റിസ് സഞ്ജയ് കിഷൻ കൗളിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് നോട്ടീസ് അയച്ചു. ഇടത് സ്വതന്ത്രനായി കൊടുവള്ളിയിൽ മത്സരിച്ച റസാഖ് ലീഗ് സ്ഥാനാർത്ഥിയായിരുന്ന എം എ റസാക്കിനെ വ്യക്തിഹത്യ നടത്തിയെന്ന ആരോപണം ശരിവച്ചാണ് തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി റദ്ദാക്കിയത്. കൊടുവള്ളി സ്വദേശികളായ കെ പി മുഹമ്മദ്, മുഹമ്മദ് കുഞ്ഞി എന്നിവരാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. News eighteen Delhi.
നടൻ ദിലീപിന് വിദേശത്ത് പോകാൻ അനുമതി. ഈ മാസം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ വിദേശത്ത് പോകാനാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അനുമതി നൽകിയത്. ദുബായ്, ദോഹ എന്നിവിടങ്ങളിൽ സ്വകാര്യ ആവശ്യത്തിനായി പോകുന്നതിനാണ് ദിലീപ് അനുമതി തേടിയത്. A I C C general സെക്രട്ടറിയായി ചുമതലയേറ്റ പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ പൊതുപരിപാടിക്ക് തുടക്കമായി. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കൊപ്പം ലക്നൌവിലെത്തിയ പ്രിയങ്കയുടെ റോഡ് ഷോ തുടരുകയാണ്. പത്ത് കിലോമീറ്റർ നീളുന്ന റോഡ് ഷോയിൽ മുപ്പത്തിയേഴ് ഇടങ്ങളിലാണ് പ്രിയങ്കയ്ക്ക് സ്വീകരണം നൽകുന്നത്. നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി ഇന്ന് തന്നെ മടങ്ങുമെങ്കിലും പ്രിയങ്ക വ്യാഴാഴ്ച വരെ യു പിയിൽ തുടരും. സംസ്ഥാന നേതാക്കളുമായി ഭാരവാഹികളുമായും പ്രിയങ്ക കൂടിക്കാഴ്ച നടത്തും. താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകരുമായും ചർച്ചകൾ നടത്തും. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പരിഗണന ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ പന്ത്രണ്ട് മണിക്കൂർ ഉപവാസം ഡൽഹിയിൽ തുടരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ സമരത്തിന് പിന്തുണയുമായി എത്തി. നീതി തേടിയുള്ള ധർമ്മ പോരാട്ടമാണ് നടത്തുന്നതെന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞു.
అమ్మ, మిగతా వాళ్ళని మీరంతా దిగాలన్నా అంత వేదిక పైకి వస్తే ఎట్లా మీరు?
ആന്ധ്രാപ്രദേശിന് പ്രത്യേക പരിഗണന ആവശ്യപ്പെട്ട് രാജ്യതലസ്ഥാനത്ത് നടക്കുന്ന ഉപവാസം കേന്ദ്ര സർക്കാരിനെതിരായ ശക്തിപ്രകടനമായി മാറി.
ఎమ్మెల్సీలు, ఎంఏ ఎమ్మెల్యేలు కూడా కింద. అధ్యక్షుల వారితో పాటు
കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, മുൻ പ്രധാനമന്ത്രി Manmohan Singh, national conference നേതാവ് ഫറൂഖ് അബ്ദുള്ള അടക്കം പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പിന്തുണയുമായി സമരവേദിയിലെത്തി.
I request Shri Manmohan Singh ji to occupy the honourable.
We stand by the people of Andhra Pradesh, and it is our common demand that whatever promises have been made to the people of Andhra Pradesh at the time of reorganization must be fulfilled.
രാവിലെ രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പന്ത്രണ്ട് മണിക്കൂർ ഉപവാസ സമരം ആരംഭിച്ചത്. നീതി തേടിയുള്ള ധർമ്മ പോരാട്ടമാണ് നടക്കുന്നതെന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞു.
We came here to protest against central government injustice has being done to Andhra Pradesh.
മുഖ്യമന്ത്രിക്ക് പുറമെ മറ്റു മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും ഉദ്യോഗസ്ഥരും ഉപവാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആന്ധ്രയെ അവഗണിക്കുന്നുവെന്നാരോപിച്ച് ടി ഡി പി എം പിമാർ പാർലമെന്റിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ചു.
ആന്ധ്രയിൽ നിന്ന് ടി ഡി പി പ്രവർത്തകരെ പ്രത്യേക ട്രെയിനുകളിലാണ് ഡൽഹിയിലെത്തിച്ചത്.
పిలిచిన వాళ్ళు కాకుండా మిగతా వాళ్ళని రిస్ట్రిక్ట్ చేయండి.
ആന്ധ്രാപ്രദേശിന് പ്രത്യേക പരിഗണന ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരമെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിപക്ഷ നിരയുടെ സംഗമവേദി കൂടിയായി മാറി രാജ്യ തലസ്ഥാനത്ത് ചന്ദ്രബാബു നായിഡു നടത്തിയ ഈ സമരവേദി. ആന്ധ്രാഭവനിൽ നിന്നും ക്യാമറാമാൻ ബിനു ബേസിലിനൊപ്പം K P Abhilash, news eighteen, Delhi.
കർണാടകയിൽ എം എൽ എമാർക്ക് കോഴ വാഗ്ദാനം ചെയ്യുന്ന ശബ്ദരേഖയെ ചൊല്ലി ലോക്സഭയിൽ ബി ജെ പി കോൺഗ്രസ് വാക്പോര്. സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി കോഴ വാഗ്ദാനം ചെയ്തുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസും ജെ ഡി എസും തമ്മിൽ ഭിന്നതയുണ്ടെന്നും അധികാരം നിലനിർത്താൻ കോൺഗ്രസും ജെ ഡി എസും നാടകം കളിക്കുകയാണെന്നും ബി ജെ പി തിരിച്ചടിച്ചു. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ പാർലമെന്റിന് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ധർണ നടത്തി.
शुरू करेंगे और पूरी स्पेशल कैंपेन भी चलाएंगे।
House stands adjourned to meet again at
റഫാലിൽ പ്രധാനമന്ത്രിക്കും റഫാലിൽ പ്രധാനമന്ത്രിക്കും പ്രതിരോധ വകുപ്പിനുമെതിരെ കൂടുതൽ തെളിവുകൾ. അഴിമതി തടയാനുള്ള വ്യവസ്ഥകൾ റഫാൽ കരാറിൽ നിന്ന് കേന്ദ്രം ഇടപെട്ടൊഴിവാക്കി. പണയിടപാട് ഫ്രഞ്ച് സർക്കാർ ഈ ആവശ്യത്തിന് മാത്രം തുറക്കുന്ന അക്കൗണ്ട് വഴിയാകണമെന്ന ധനകാര്യ ഉപദേഷ്ടാവിന്റെ നിർദ്ദേശവും മറികടന്നു. ഈ വിവരങ്ങൾ സുപ്രീംകോടതിയിൽ നിന്ന് മറച്ചുവെച്ചതായും ഇംഗ്ലീഷ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി കൊള്ളയ്ക്ക് വഴിയൊരുക്കിയെന്ന് തെളിഞ്ഞതായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ആരോപിച്ചു.
റഫാൽ കരാറിനായി സർക്കാർ ഗ്യാരണ്ടി ഒഴിവാക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമാന്തര ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഇംഗ്ലീഷ് ദിനപത്രം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടത്. പ്രതിരോധ ഇടപാടുകളിൽ അഴിമതി തടയുന്നതിനുള്ള ചട്ടമടക്കം എട്ട് വ്യവസ്ഥകളിൽ കേന്ദ്രം ഇളവ് നൽകി. വഴിവിട്ട ഇടപെടലുകളും ഇടനിലക്കാർക്കുള്ള കമ്മീഷനും തടയാൻ എല്ലാ പ്രതിരോധ ഇടപാടുകളിലും ഉള്ള വ്യവസ്ഥയിലാണ് ഇളവ് നൽകിയത്. ഫ്രാൻസിലെ കമ്പനികളായ ഡസോൾട്ട് ഏവിയേഷന്റെയും എം ബി ഡി എ ഫ്രാൻസിന്റെയും കമ്പനി അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കാൻ സർക്കാരിന് അനുമതി നൽകുന്നതായിരുന്നു ഒഴിവാക്കപ്പെട്ട ചട്ടം. എല്ലാ പ്രതിരോധ കരാറുകളിലെയും അനിവാര്യ വ്യവസ്ഥ പ്രധാനമന്ത്രി ഇടപെട്ട് ഒഴിവാക്കിയത് കൊള്ളയ്ക്ക് വേണ്ടിയാണെന്ന ആരോപണം ശക്തമാക്കി പ്രതിപക്ഷം രംഗത്തെത്തി. പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കറിന്റെ അധ്യക്ഷതയിൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ ചേർന്ന പ്രതിരോധ യോഗമാണ് മാറ്റങ്ങൾ നിർദ്ദേശിച്ചത്. ഇടപാടിന് സർക്കാർ ഗ്യാരണ്ടി വേണ്ടെന്ന് വച്ച ശേഷം പണ ഇടപാടിന് ഫ്രഞ്ച് സർക്കാരിന് കീഴിൽ പ്രത്യേക അക്കൗണ്ട് വേണമെന്ന സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ ശുപാർശയും കേന്ദ്രം തള്ളിക്കളഞ്ഞു. ഇന്ത്യൻ സംഘത്തിലെ മൂന്ന് ഉദ്യോഗസ്ഥർ സർക്കാർ തീരുമാനത്തോട് വിയോജിച്ച കുറിപ്പ് നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ജെ പി സി അന്വേഷണം ആവശ്യപ്പെട്ട് പാർലമെന്റിൽ പ്രതിപക്ഷം ബഹളമുയർത്തി. M Unnikrishnan, news eighteen, Delhi.
Saradha ചിട്ടി തട്ടിപ്പ് കേസിൽ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണമെന്ന ആവശ്യം സുപ്രീംകോടതി തള്ളി. മേൽനോട്ടം ആവശ്യപ്പെട്ട് നിക്ഷേപകരാണ് സുപ്രീംകോടതിയെ സമീപിച്ചത്. നിലവിൽ മേൽനോട്ടം വഹിക്കേണ്ട സാഹചര്യമില്ലെന്ന് കോടതി വിലയിരുത്തി. പുതിയ രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മേൽനോട്ടം ആവശ്യപ്പെട്ട് നിക്ഷേപകർ കോടതിയെ സമീപിച്ചത്.
മുല്ലപ്പെരിയാറിൽ കേന്ദ്രത്തിന്റെയും തമിഴ്നാടിന്റെയും അനുമതിയില്ലാതെ പുതിയ അണക്കെട്ട് നിർമ്മിക്കില്ലെന്ന് കേരളം. കേരളത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെ തമിഴ്നാട് നൽകിയ കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കവെയാണ് സർക്കാർ ഇക്കാര്യം സുപ്രീം കോടതിയെ അറിയിച്ചത്. പുതിയ അണക്കെട്ടിനായുള്ള പരിസ്ഥിതി പ്രത്യാഘാത പഠനത്തിന് കേന്ദ്രം കേരളത്തിൽ അനുമതി നൽകിയിരുന്നു. ഇതിനെതിരെയാണ് തമിഴ്നാട് കോടതിയെ സമീപിച്ചത്. കുംഭമാസ പൂജയോടനുബന്ധിച്ച് ശബരിമലയിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തണമെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഡി സി പി പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അനുസരിച്ചാണ് പോലീസിന്റെ ആവശ്യം. റിപ്പോർട്ടിന്മേൽ ജില്ലാ ഭരണകൂടം വൈകിട്ടോടെ തീരുമാനമെടുക്കും. കുംഭമാസ പൂജയ്ക്കായി നാളെ വൈകിട്ടാണ് ശബരിമല നട തുറക്കുന്നത്. അഞ്ചു ദിവസം നീളുന്ന മാസപൂജ പൂർത്തിയാക്കി ശബരിമല നട പതിനേഴിന് അടയ്ക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടന്ന് ഇടതുമുന്നണികൾ. കൂടുതൽ പാർട്ടികൾ സീറ്റിന് ആവശ്യമുന്നയിച്ച സാഹചര്യത്തിൽ വേഗത്തിൽ ചർച്ചകൾ പൂർത്തിയാക്കി തിരഞ്ഞെടുപ്പിനൊരുങ്ങാനാണ് മുന്നണി തീരുമാനം. ജനാധിപത്യ കേരള കോൺഗ്രസ്, I N L എന്നീ കക്ഷികളുമായി സി പി എം നേതൃത്വം ചർച്ച നടത്തി.
കോടിയേരിയും കാനവും നയിക്കുന്ന കേരള യാത്രകൾക്ക് മുമ്പായി ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയാക്കാനാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. സി പി ഐയുമായി ആദ്യവട്ട ചർച്ച നേരത്തെ നടന്നു. കൂടുതൽ കക്ഷികൾ സീറ്റ് ആവശ്യവുമായി രംഗത്തെത്തിയതിനാൽ വേഗത്തിൽ ചർച്ചകൾ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനാണ് മുന്നണിയുടെ തീരുമാനം.
വിവിധ പാർട്ടികൾ മത്സരിക്കുന്ന സീറ്റുകൾ അതെല്ലാം സംബന്ധിച്ചുള്ള ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അത്തരം ഉഭയകക്ഷി ചർച്ചകൾ കൂടി നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്.
ജനാധിപത്യ കേരള കോൺഗ്രസ്, I N L എന്നിവരുമായി ഇന്ന് ചർച്ച നടന്നു. പത്തനംതിട്ടയോ ഇടുക്കിയോ ആണ് ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ആവശ്യം. കാസർഗോഡ് ആവശ്യപ്പെട്ടാണ് I N L രംഗത്തെത്തിയത്. കഴിഞ്ഞ തവണ സി പി എം പതിനഞ്ച്, സി പി ഐ നാല്, ജെ ഡി എസ് ഒന്ന് എന്നിങ്ങനെയാണ് മത്സരിച്ചത്. ഇത്തവണ ജെ ഡി എസിന് സീറ്റ് അനുവദിക്കുമോ എന്നതാണ് നിർണായകം. ആർ ബാലകൃഷ്ണപിള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് അനുവദിക്കേണ്ടതില്ല എന്ന നിലപാട് എൽ ഡി എഫ് യോഗത്തെ അറിയിച്ചു. മറ്റ് കക്ഷികളുമായുള്ള ചർച്ച തുടർ ദിവസങ്ങളിൽ നടക്കും. News eighteen Thiruvananthapuram.
C P എമ്മുമായി സഹകരിക്കാമെന്ന് K P C C president Mullappally Ramachandran ഗൌരവമായി പറഞ്ഞതാണെന്ന് കരുതുന്നില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി kanam rajendran. മുല്ലപ്പള്ളിയുടെ അഭിപ്രായത്തോട് കോൺഗ്രസിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായമുണ്ടെന്നും kanam rajendran പറഞ്ഞു. എ കെ ആന്റണിയുടെ മകനെതിരെ പ്രമേയം പാസാക്കിയ കെ സി യു എറണാകുളം ജില്ലാ കമ്മിറ്റിയോട് വിശദീകരണം ചോദിച്ച് സംസ്ഥാന നേതൃത്വം. വിവാദം അനാവശ്യമാണെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്ത് പറഞ്ഞു. അനിൽ ആന്റണിയുടെ നിയമനത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്നതായിരുന്നു കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ പ്രമേയം.
എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ K P C C digital media കൺവീനറായി നിയമിച്ചതിനെതിരെയായിരുന്നു പ്രമേയം. തല്ലുകൊണ്ടും കോടതി കയറിയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരുടെ നെഞ്ചത്തേക്കുള്ള നിയമനമാണ് അനിൽ ആന്റണിയുടേതെന്ന് പ്രമേയം കുറ്റപ്പെടുത്തുന്നു. പ്രസ്ഥാനത്തിന് വേണ്ടി കല്ലിൽ തട്ടിപ്പോലും കാലുമുറിയാത്ത അഭിനവ പൽവാൽ ദേവന്മാരുടെ പട്ടാഭിഷേകത്തിന് ശങ്കൊലി മുഴങ്ങുന്നത് യഥാർത്ഥ പ്രവർത്തകർക്ക് നെഞ്ചിടിപ്പുണ്ടാക്കുന്നുവെന്നും പ്രമേയം ആരോപിക്കുന്നു.
എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ പ്രമേയം കോൺഗ്രസിലും പോഷക സംഘടനകളിലും വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടതോടെയാണ് കെ എസ് യു അധ്യക്ഷന്റെ ഇടപെടൽ. പ്രമേയം പാസാക്കിയ കെ എസ് യു എറണാകുളം ജില്ലാ കമ്മിറ്റിയോട് വിശദീകരണം തേടി.
അനാവശ്യമായി കാര്യമറിയാതെയുള്ള വിമർശനങ്ങൾ കെ എസ് യു പ്രവർത്തകർ നടത്താൻ പാടില്ല എന്ന കൃത്യമായിട്ടുള്ള നിർദ്ദേശം കെ എസ് യു ജില്ലാ പ്രസിഡന്റുമാർക്ക് നൽകിയിരിക്കുകയാണ്. പ്രമേയങ്ങളും അനാവശ്യ പ്രതികരണങ്ങളും അത് പ്രത്യേകിച്ചൊരു പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കൂടി അടുത്തു നിൽക്കുന്ന സമയത്ത് സംഘടനയെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലേക്കുള്ള അനാവശ്യ പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ അവരോട് പറഞ്ഞിരിക്കുകയാണ്.
കെ എസ് യു എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ഭാഗ്യനാഥാണ് പ്രമേയം അവതരിപ്പിച്ചത്. അനിൽ ആന്റണിയുടെ നിയമനത്തിൽ കെ എസ് യുവിന് യാതൊരു എതിർപ്പുമില്ലെന്നും അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരേണ്ടയാളാണെന്നും കെ എം അഭിജിത്ത് വ്യക്തമാക്കി. News eighteen Kozhikode.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം പൊതുവേദി കാണാം. നമസ്കാരം.